പുസ്തകങ്ങളില്ലാതെ ഒരു കോമ്പറ്റീറ്റീവ് എക്സാം നിങ്ങൾക്ക് പഠിക്കാനായിട്ട് സാധിക്കുമോ? പഠിക്കാൻ സാധിക്കും. പക്ഷേ ആ എക്സാം കുറച്ചുകൂടി പ്രയാസകരമായിട്ട് മാറുന്നത് നിങ്ങൾക്ക് കാണാം. പുസ്തകങ്ങൾ നല്ലതാണ് നിങ്ങൾ സെലക്ട് ചെയ്യുന്നെങ്കിൽ പഠനം കൂടുതൽ രസകരമായി മാറും എന്നുള്ളത് തീർച്ചയാണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് PSC preparation സഹായിക്കുന്ന ഒരു 12 പുസ്തകങ്ങൾ ഞാനിന്ന് പരിചയപ്പെടുന്നു. ഇതിൻ്റെ ഒപ്പം മറ്റൊരു പ്രോഡക്റ്റും കൂടി ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നു. നിങ്ങളുടെ പഠനം ഈസികരമായി ആക്കാനുള്ള 13 സാധനങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ നിങ്ങൾ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടാലൻറ്റിൻ്റെ PQ rank ഫയലാണ്. PQ rank file എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടാലൻറ്റിൻ്റെ പേഴ്സണലി ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത ഒരു റാങ്ക് ഫയലാണ്. PQ rank ഫയലിൽ കാര്യങ്ങൾ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോദ്യങ്ങൾ, കുറച്ച് ചോദ്യങ്ങൾ, ഇപ്പോൾ ഒരു ചോദ്യം, അതിൻ്റെ കൂടെ കൂട്ടത്തിൽ കുറച്ച് അതിൻ്റെ ഫാക്ട്സ്, റിലേറ്റഡ് ഫാക്ട്സ്. ഇപ്പോൾ നമ്മളിത് ബെയർ റാങ്ക് ഫയൽ പഠിക്കുമ്പോഴത്തേക്ക്, ബെയർ റാങ്ക് ഫയൽ എന്ന് പറഞ്ഞാൽ നോർമൽ റാങ്ക് ഫയൽ പഠിക്കുമ്പോഴത്തേക്ക് ഒരു ഹെഡിങ് ഉണ്ടാവും. അതായത് 1857 വിപ്ലവം എന്ന് പറഞ്ഞ ഹെഡിങ്, അതിനെക്കുറിച്ച് കുറേ ഫാക്റ്റുകൾ ഇങ്ങനെ നിരത്തി അതിനകത്ത് ഇന്ന ആൾ മരിച്ചു, ഇല്ലെങ്കിൽ ഇന്ന ആൾ രക്തസാക്ഷിയാകപ്പെട്ടു, ഇന്ന സ്ഥലത്ത് ഇന്ന ആളാണ് എന്നാ കലാപത്തെ നയിച്ചത് പോലെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ നിരത്തി ഒരു 3-4 പേജ് ഇങ്ങനെ എഴുതി പോകുന്നത് നിങ്ങൾക്ക് കാണാം. അതാണ് സാധാരണ ഒരു റാങ്ക് ഫയലിൻ്റെ രീതി. ഈ PQ rank ഫയലിൻ്റെ സവിശേഷതകൾ പറയുകയാണെങ്കിൽ PQ rank ഫയലിൽ ഒരു ചോദ്യം വരും, ആ ചോദ്യമായിട്ട് ബന്ധപ്പെട്ട ഒരു മൂന്നോ നാലോ ഫാക്റ്റുകൾ അതിലോട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ റാങ്ക് ഫയൽ ഞാൻ ബുക്ക് സ്റ്റാളിൽ കണ്ടു. ബുക്ക് സ്റ്റാളിൽ ഒരു 20-30 മിനിറ്റോളം റാങ്ക് ഫയൽ നോക്കി, നല്ല രീതിയിൽ നോക്കിയ ഒരു റാങ്ക് ഫയലാണ്. അപ്പോൾ അത് നോക്കിയെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ റാങ്ക് ഫയലിൽ ഞാൻ കണ്ട രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചോദ്യവും ബാക്കി ഒരു 3-4 ഫാക്ട്സ് ഇല്ലെങ്കിൽ 5 6 ഫാക്ട് വരുമ്പോഴത്തേക്കുള്ള ഗുണമെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഇത് എവിടെ നിന്ന് വേണമെങ്കിലും പഠിക്കാം. ഉദാഹരണത്തിന് ഇതിനകത്ത് ഒരു 50-ാമത്തെ പേജ് എടുത്തിട്ട് നിങ്ങൾക്ക് അതിനകത്തൊരു ചോദ്യം ചെയ്ത് പഠിക്കാം. ആ ഒരു ചോദ്യം ചെയ്തിട്ട് അതിൻ്റെ ഫാക്ട്സ് എന്നിട്ട് നിങ്ങൾക്ക് ടിക്ക് ചെയ്താൽ മനസ്സിലായി. ഇന്ന ഓർഡർ എന്നൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്കൊരു പ്രോബ്ലം ഇല്ല. പ്രോബ്ലം ഇല്ല എന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഇന്ന ടോപ്പിക്ക് കവർ ചെയ്ത് തീർക്കണം എന്നുള്ളത് പ്രശ്നമില്ല. നിങ്ങൾക്ക് ഏത് പേജ് എടുത്തിട്ട് നിങ്ങൾക്ക് അതിനകത്ത് ഒരു ചോദ്യം ചെയ്യാം, അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സ് പഠിക്കാം. ഞാൻ പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി മൈൻഡിലോട്ട് വരുന്ന ചിന്ത ഉണ്ടാവും, അത് ഏത് റാങ്ക് ഫയൽ വേണമെങ്കിലും ഏത് പേജ് വേണമെങ്കിൽ പഠിക്കാം. ആ രീതിക്കല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് ചോദ്യവും അതിൻ്റെ ഫാക്റ്റുകളും ആകുമ്പോഴത്തേക്ക് നിങ്ങൾക്കത് കുറച്ചുകൂടി രസകരമായിട്ട് ഏത് ഓർഡർ വേണമെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാം. മനസ്സിലായി? ഓർഡറിനൊരു പ്രശ്നമില്ല. അത് മാത്രമല്ല നിങ്ങളിത് പഠിച്ച് തീർത്തോ ഇല്ലയോ എന്നുള്ളത് ഒരു വിഷയമായി വരുന്നില്ല. കാര്യം നിങ്ങൾ ഇതിനകത്ത് ഓട്ടോമാറ്റിക്കലി മിക്സ്ഡ് ആയിട്ടുള്ള കുറേ ഫാക്റ്റുകൾ അറേഞ്ച്ഡ് ആണ് എങ്കിലും മിക്സ്ഡ് ആയിട്ടുള്ള ഫാക്റ്റുകൾ അതിനകത്ത് വരുന്നുണ്ട്. മിക്സ്ഡ് ആയിട്ടുള്ള ഫാക്റ്റുകൾ നിങ്ങൾ അതിനകത്ത് ആ ഒരു ഏരിയ പഠിച്ച് പഠിച്ച് പോകുമ്പോഴത്തേക്ക് നിങ്ങൾ ഓർഡർ തെറ്റിച്ച് പഠിക്കാം. നിങ്ങൾക്ക് കുറച്ചുകൂടി രസകരമാകും. ഓർഡർ തെറ്റിച്ച് ഒരു ബുക്ക് പഠിക്കുകയാണെങ്കിൽ പഠനം കുറച്ചുകൂടി രസകരമാകും എന്നുള്ളത് സയൻറ്റിഫിക്കലി പ്രൂവൺ ആണ്. അപ്പോൾ നിങ്ങളത് ആ രീതിക്ക് നിങ്ങൾക്ക് നോക്കാം. അങ്ങനെ കവർ ചെയ്യുക 2 വോളിയം മാത്രം കൊണ്ട് നിങ്ങൾക്ക് LDC ലെവലായിട്ടുള്ള എക്സാംസ്. അപ്പോൾ നിങ്ങൾ ചോദിക്കുക എന്തിനാ ഈ LDC book എന്തിനാ ഇനി പഠിക്കുന്നത്? പക്ഷേ അങ്ങനെയല്ല, LDCയുടെ സിലബസ് കുറേ ഇനി വരുന്ന പരീക്ഷകൾക്ക് കുറേ കോമൺ ആണ്. അതായത് ഇപ്പോൾ VFA പോലുള്ള എക്സാം, അതുപോലെ നമ്മുടെ ബെവ്കോ LD വരാൻ നേരത്ത് ബെവ്കോ LDCയുടെ എക്സാം, അതേപോലെ LDC ആയിട്ട് പോലെ ഒരുപാട് LDC exam ഉണ്ടല്ലോ. ഇപ്പോൾ അതിനെല്ലാത്തിനും കോമൺ LDCയുടെ സിലബസാണ്. പിന്നെ 10th ലെവലിൽ കൂടുതൽ LDC syllabus വരുന്ന ഒരുപാട് എക്സാംസ് ഉണ്ട്. ആ LDC syllabus വരുന്ന എക്സാംസിനെല്ലാം ഒരു ഏകദേശം ഒരു LDC syllabus വരുന്ന എക്സാംസിന് നിങ്ങൾക്ക് ഈ ഒരു റാങ്ക് ഫയൽ വെച്ച് നിങ്ങൾക്ക് പഠിക്കാനൊക്കും. ഒരിക്കലും ഒരു LDCക്ക് വേണ്ടി മാത്രം ഒരു റാങ്ക് ഫയൽ എന്നുള്ള രീതിയിലല്ല ഇതിനെ കാണേണ്ടത്. അപ്പോൾ ഇത്രയുമാണ് ആ റാങ്ക് ഫയലിനെ കുറിച്ച് പറയാനുള്ളത്. രണ്ടാമത്തെ ബുക്കിലോട്ട് നമുക്ക് പോകാം. എനിക്ക് ഒരുപാട് സ്റ്റുഡൻസ് മെസ്സേജ് അയച്ച് ഞാൻ പറഞ്ഞു കൊടുത്ത് ഒരു കുറച്ച് സ്റ്റുഡൻസ് വാങ്ങിക്കുകയൊക്കെ ചെയ്ത ബുക്കാണ്. ഞാൻ തന്നെ പേഴ്സണലി 2-3 സ്റ്റുഡൻസിന് വാങ്ങിച്ച് കൊടുത്തിട്ടുള്ള ഒരു ബുക്കാണ് ഈ LGSൻ്റെ വീറ്റോയുടെ റാങ്ക് ഫയൽ എന്ന് പറയുന്നത്. അപ്പോൾ LGSൻ്റെ വീറ്റോയുടെ റാങ്ക് ഫയലിൻ്റെ കാര്യം പറയാനാണെങ്കിൽ ഈ ബുക്ക് നിങ്ങൾക്ക് ആമസോണിലൂടെ അല്ലെങ്കിൽ ഏത് സൈറ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കാം, അല്ലെങ്കിൽ ബുക്ക് സ്റ്റോറിലൂടെ നിങ്ങൾക്ക് വാങ്ങിക്കാം. അപ്പോൾ ഈ ബുക്കിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ LGS ലെവലിൽ നിങ്ങൾക്ക് ഒരുപാട് ഡെപ്ത് ഇല്ലെങ്കിൽ ഒരുപാട് ഒരു 1200 1500 പേജൊന്നും ഇല്ലാതെ തന്നെ സിലബസ് ഫുള്ള് കവർ ചെയ്യുന്ന രീതിയിൽ സോഴ്സ് ചെയ്ത ഒരു റാങ്ക് ഫയലാണ് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ സിലബസ് ടോട്ടൽ കവർ നിങ്ങൾക്കൊരു 500 പേജോടെ സിലബസ് ഫുൾ കവർ ചെയ്യാനായിട്ട് സാധിക്കും. അതായത് 400-450 പേജ് മാത്രമാണ് ഇതിനകത്ത് GK ഉള്ളത്. ഈ 450 പേജ് GK cover ചെയ്യാനായിട്ട് നിങ്ങൾക്ക് വളരെ സുഖകരമായിട്ടൊരു 10 ദിവസം 12 ദിവസം മതിയാവും ഈ റാങ്ക് ഫയലിന് വേണ്ടി. ഇപ്പം ഇതിന് മുമ്പത്തെ വീഡിയോയിലും ഞാനത് പറഞ്ഞിട്ടുണ്ട് ഈ ഒരു LGSൻ്റെ കാര്യം. പക്ഷേ ഇത് LGS exam കഴിഞ്ഞു എന്ന് കരുതിയിട്ട് ഇതിപ്പോൾ പറയുന്നത് എന്തിനാണെന്ന് ചോദിക്കുകയാണെങ്കിൽ LGS ലെവലായിട്ടുള്ള മറ്റ് എക്സാംസ് ഒരുപാടുണ്ട്. ഓഫീസ് അറ്റൻഡന്റ് എക്സാംസ് ഒരുപാട് LGS level exams ഉണ്ട്. അതേപോലെ company board LGS exam ഉണ്ട്. അതേപോലെ യൂണിവേഴ്സിറ്റി LGS exam ഒന്നുകൂടെ നടത്താൻ സാധ്യതയുണ്ട്. ആ ഒരു യൂണിവേഴ്സിറ്റി LGS exam ഇനി അത് നടത്തുന്നതും ഒരു maths plus GK plus current affairs എന്നുള്ള രീതിയിൽ മാത്രമാണെങ്കിൽ അതിന് നമുക്ക് ഉപയോഗിക്കാം. അങ്ങനെ LGS ലെവലിൽ വരുന്ന ഒരുപാട് എക്സാംസിനെ നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ സഹായിക്കുന്ന ഒരു റാങ്ക് ഫയലാണ്. അപ്പോൾ LGS level എക്സാംസിന് പ്രിപ്പയർ ചെയ്യാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് റാങ്ക് ഫയലാണ്, regardless of whether it is release 2 years ago not. 2 വർഷം മുമ്പേ ഇറക്കിയോ ഇല്ലയോ എന്നുള്ളത് അതൊരു ഫാക്ട് പ്രശ്നമല്ല. കാര്യം ഇതിനകത്ത് അപ്ഡേഷൻ ഒന്നും വന്നിട്ടില്ല, ഒരു ഫാക്റ്റും അതിനകത്ത് മാറിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാന കാര്യം. കറണ്ട് അഫയേഴ്സ് മാത്രമേ അതിനകത്ത് മാറുന്നുള്ളൂ. അപ്പോൾ നേരത്തെ ഇറങ്ങിയ റാങ്ക് ഫയലാണ് എന്ന് കരുതിയിട്ട് പ്രത്യേകിച്ച് അതിനകത്തൊന്നും നഷ്ടം വരാനില്ല. കറണ്ട് അഫയേഴ്സ് മാത്രമേ അപ്ഡേഷൻ ഉള്ളൂ, ഒരു ഫാക്ട് പോലും അതിനകത്ത് മാറ്റം വന്നിട്ടില്ല എന്നുള്ളതാണ് ഈ റാങ്ക് ഫയലിനെ സംബന്ധിച്ചുള്ള ഏറ്റവും പ്രധാനമായിട്ട് പറയാനുള്ളത്. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ റാങ്ക് ഫയൽ. ഇപ്പോൾ ഇത് ഗ്യാരണ്ടീഡ് ആണ്, ഞാൻ യൂസ് ചെയ്യുന്നതാണ്. വീട്ടിലെനിക്ക് ഉണ്ടായിരുന്ന 2 വോളിയം ഉണ്ടായിരുന്നു എനിക്ക് യൂസ് ചെയ്യാനും വീട്ടിൽ യൂസ് ചെയ്യാനും വേണ്ടിയിട്ട് 2 വോളിയം. അപ്പോൾ ഇത് ഞാൻ ഒരുപാട് പേഴ്സണലി ഹാൻഡിൽ ചെയ്യുന്ന ഒരു ബുക്കാണ്. അതുകൊണ്ട് എനിക്ക് ഒരു സംശയമില്ലാതെ പറയും റാങ്ക് ഫയൽ ബെസ്റ്റാണ് LGS level എക്സാംസിന്. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ റാങ്ക് ഫയൽ. അടുത്ത് നമുക്ക് മൂന്നാമത്തെ ബുക്കിലോട്ട് പോകാം. ഇതിൽ കാണുന്ന 2 ബുക്സ് ലെഫ്റ്റ് സൈഡിൽ കാണുന്നുണ്ട്. അതിൽ ആദ്യത്തേത് കേരള ചരിത്രം ബൈ എ ശ്രീധരമേനോൻ സാർ, എ ശ്രീധരമേനോൻ സാറിന്റെ കേരള ചരിത്രം എന്ന് പറഞ്ഞ ബുക്ക്. കേരള ചരിത്രം എന്ന് പറഞ്ഞ ബുക്ക് നിങ്ങൾക്ക് കേരള ഹിസ്റ്ററിയെ കുറിച്ച് പഠിക്കാനോ അതേപോലെ കേരള ആർട്സ് ഒക്കെ പഠിക്കാനോ ഏറ്റവും ബെസ്റ്റ് ബുക്ക് എന്ന് പറയുന്നത് കേരള ചരിത്രം എന്ന് പറഞ്ഞ ബുക്കാണ്. അത് ഡിഗ്രി ലെവൽ എക്സാമിന് മാത്രമല്ല, കേരള ലെവൽ ഏത് എക്സാമിനും, അതായത് നിങ്ങൾക്ക് LDC level, LGS ലെവലൊക്കെയുള്ള എക്സാമിനെല്ലാം പ്രിപ്പയർ ചെയ്യാൻ ബെസ്റ്റ് ബുക്കാണ് ഈ കേരള ചരിത്രം എന്ന് പറഞ്ഞ ഈ ഒരു ബുക്ക്. നിങ്ങൾക്കിത് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്കിത് ഏതെങ്കിലും ഓതന്റിക് സോഴ്സിൽ ലീഗലായിട്ട് നിങ്ങൾക്ക് അതിൻ്റെ PDF കിട്ടാനായിട്ട് ചാൻസ് ഉണ്ട്. സ്ക്രൈബ്ഡ് പോലെയുള്ള വെബ്സൈറ്റ്, SCRIBD, Scribd പോലുള്ള വെബ്സൈറ്റോ ഏതെങ്കിലും വെബ്സൈറ്റിൽ നിങ്ങൾക്കത് ലീഗൽ കോപ്പി നിങ്ങൾക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇല്ലെങ്കിൽ ആമസോണിൽ കിൻഡിൽ വഴിയോ നിങ്ങൾക്ക് കിട്ടാനായിട്ട് ചാൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ അതിൻ്റെ PDF version നിങ്ങൾ PDF version അല്ലെങ്കിൽ കിൻഡിൽ വെർഷൻ നിങ്ങൾ വാങ്ങിച്ച് ചെക്ക് ചെയ്ത് നോക്കുക. അല്ലെങ്കിൽ അതിൻ്റെ എന്താ പറയുക, അതിൻ്റെ ഒരു ചെറിയൊരു ഫോർമാറ്റ് നിങ്ങൾക്ക് കിട്ടും, നിങ്ങൾക്ക് വായിച്ച് നോക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ബുക്ക് സ്റ്റാളിൽ പോയി നോക്കാം. ബുക്ക് സ്റ്റാളിൽ പോയി വായിച്ച് നോക്കിയിട്ട് അതിൻ്റെ ഒരു ലേ ഔട്ട് നോക്കിയ ശേഷം മാത്രം നിങ്ങൾ വാങ്ങിച്ചാൽ മതി. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കേരള ഹിസ്റ്ററി പറയുന്ന ഒരു ബുക്കാണ് എ ശ്രീധരമേനോൻ്റെ ഈ ഒരു ബുക്ക്. അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അതിൻ്റെ കൂട്ടത്തിൽ താഴെ കൊടുത്തിരിക്കുന്ന ബുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇംഗ്ലീഷിൻ്റെ ബുക്കാണ്. ഇംഗ്ലീഷിൻ്റെ ബുക്ക് എന്ന് പറഞ്ഞാൽ 4300ഓളം ഇംഗ്ലീഷിൻ്റെ ക്വസ്റ്റ്യൻസും അതിൻ്റെ എക്സ്പ്ലനേഷൻസും കാര്യങ്ങളെല്ലാം വരുന്നൊരു ബുക്കാണത്. അപ്പോൾ ഇംഗ്ലീഷിൻ്റെ എക്സ്പ്ലനേഷനും കാര്യങ്ങളും ആ ഒരു ബുക്കിൻ്റെ വാല്യൂ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇംഗ്ലീഷ് പഠിക്കാനായിട്ട് നമ്മൾ ഈ ഗ്രാമറും കാര്യങ്ങളും ഓരോ ഓരോ ഗ്രാമർ സെക്ഷൻസ് എടുത്തിട്ട് നിങ്ങൾ വിചാരിക്കുന്ന ഒരു ലെങ്തി രീതിയിലുള്ള പ്രിപ്പറേഷനുകൾ ഏറ്റവും ബെറ്റർ എന്ന് പറഞ്ഞാൽ ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്മുടെ മൈൻഡിലൂടെ കടന്നു പോവുക, ആ ക്വസ്റ്റ്യൻ പിന്നെയും ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണുമ്പോഴത്തേക്ക് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് ഇംഗ്ലീഷിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാന കാര്യം. അതുകൊണ്ട് തന്നെ ഇംഗ്ലീഷിന് ഈ ഒരു കാര്യം നമ്മളൊരു ഒരുപാട് ചോദ്യങ്ങൾ പഠിക്കുക, അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സ് എങ്ങനെ അത് വന്നു എന്നുള്ള രീതിയിൽ. അപ്പോൾ ഈ ലെവൽ ബുക്സ് ഒരുപാട് രീതിയിൽ പല സീരീസ് ആയിട്ട് പണ്ട് തൊട്ടേ ഇറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരു വിശ്വസിക്കാൻ പറ്റുന്ന ഓതന്റിക് ആയിട്ടുള്ള ബുക്കാണ്. പണ്ട് തൊട്ടേ ഈ ഒരു മോഡൽ ബുക്ക് ഇറങ്ങുന്നതാണ്. അപ്പോൾ ഈ ഒരു ബുക്ക് നിങ്ങൾക്ക് വാങ്ങിക്കാം. ഇത് വാങ്ങിച്ച് നിങ്ങളത് പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് പോരാതെ വന്നു എന്ന് തോന്നുകയാണെങ്കിൽ ഇതേ മോഡലുള്ള മറ്റ് ബുക്കുകളും നിങ്ങൾക്ക് വെബ്സൈറ്റുകളിലും ബുക്ക് സ്റ്റാളുകളിലും അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു മോഡൽ പേഴ്സണലി നല്ലൊരു ബുക്ക് സോഴ്സാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഈ രണ്ട് ബുക്കുകളെ കുറിച്ച് പറയാനുള്ളത്. പിന്നെ ഈ ബുക്ക് എന്ന് പറഞ്ഞാൽ എനിക്ക് പേഴ്സണലി എൻ്റെ PSC പഠനത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ബുക്കാണ് ഈ വീറ്റോ റാങ്ക് ഫയൽ. എനിക്ക് ഡിഗ്രി ലെവൽ റാങ്ക് ലിസ്റ്റിൽ, കമ്പനി ബോർഡ് അസിസ്റ്റന്റ് റാങ്ക് ലിസ്റ്റിൽ എനിക്ക് വരാനായിട്ട് പേഴ്സണലി സഹായിച്ച ഒരു ബുക്കാണ്. അത് സഹായിച്ചതെന്ന് പറയാൻ കാരണം വേറൊന്നുമല്ല, നമുക്കൊരു ലൈഫിലൊരു പ്രയോജനം ഒരു കാര്യം കൊണ്ട് കിട്ടുകയാണെങ്കിൽ അത് മറ്റൊരാളോട് പറഞ്ഞ് അയാൾക്കും അതിൻ്റെ പ്രയോജനം കിട്ടുക എന്നുള്ള അർത്ഥത്തിലാണ് പറയുന്നത്. കാര്യം ഈ റാങ്ക് ഫയൽ അതിൻ്റെ പ്രസൻറ്റേഷൻ രീതി, നിങ്ങൾ ആ ബുക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതിൻ്റെ പ്രസൻറ്റേഷൻ രീതി എല്ലാം സൂപ്പറാണ്. സൂപ്പർ എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ്. ഇപ്പം ഇത് ഇറങ്ങിയിട്ടൊരു 2 വർഷത്തിൽ കൂടുതലായിട്ടുണ്ട് എങ്കിലും നിങ്ങൾ ആ ബുക്ക് നോക്കാൻ നേരത്ത് 2023 മെയ്ഡാണ് ആ ബുക്കെന്ന് എനിക്ക് എൻ്റെ ഓർമ്മ. അപ്പോൾ ഈ ബുക്കിൽ എങ്കിലും അതിനകത്ത് പുതിയതായിട്ടൊന്നും വന്നിട്ടില്ല. കാര്യം നിങ്ങൾക്ക് അറിയാമല്ലോ, ഇപ്പോൾ സ്റ്റാറ്റിക് GK എന്ന് പറയുന്ന രീതി, അതായത് മാറ്റം വരാത്ത ഒരുപാട് GK കാര്യങ്ങളുണ്ട്. ഉദാഹരണത്തിന് GST വന്ന ദിവസം GST എന്നാണ് വന്നത്, അത് ഇനി മാറത്തില്ല. അതേപോലെ ഹിസ്റ്ററിയിലെ കാര്യങ്ങളൊന്നും ഇനി മാറത്തില്ല. IT-യിലെ കാര്യങ്ങൾ പലതും ഇനി മാറത്തില്ല. ജോഗ്രഫിയിലെ കാര്യങ്ങളൊന്നും തന്നെ നമുക്കിനി മാറത്തില്ല. അതുപോലെ ഉള്ള കാര്യങ്ങളൊന്നും ചേഞ്ച് ചെയ്യില്ല. അതുകൊണ്ട് തന്നെ ബുക്ക് ഇച്ചിരി പഴയതാണ് എന്ന് കരുതിയിട്ട് അതിനകത്തൊന്നും തന്നെ മാറുന്നില്ല. ഇപ്പോഴും പേഴ്സണലി സെക്രട്ടറി ടെസ്റ്റിന്റെ പ്രിപ്പറേഷൻ എല്ലാം ഞാൻ ഈ ബുക്ക് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ പേപ്പർ 1-ന്, സെക്രട്ടറി ടെസ്റ്റിന്റെ പേപ്പർ 1-ന് ബെസ്റ്റ് ബുക്ക് ഇതാണ് എന്നുള്ള രീതിയിൽ ഒരു സംശയമില്ലാതെ പറയാം. അപ്പോൾ ബെസ്റ്റ് ബുക്ക് എന്ന് പറഞ്ഞാൽ വേറെ ബുക്ക് ഇല്ല എന്നല്ല, ഇത് നല്ലൊരു ബുക്കാണെന്നാണ് പറഞ്ഞത്.
പിന്നെ വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ ബുക്കിൽ കുറച്ച് പോയിന്റ്സ് വന്നതിന് ശേഷം അതുമായിട്ട് ബേസ് ചെയ്ത് ക്വസ്റ്റ്യൻസ്, ഉദാഹരണത്തിന് 2 പേജ് തിയറി, അത് കഴിഞ്ഞിട്ട് അതിൻ്റെ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ്, ഈ രീതിക്ക് പോകുന്നുണ്ട്. അപ്പോൾ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ഈ ബുക്ക് തൊട്ട് സാധിക്കും. നിങ്ങളുടെ ഡിഗ്രി ലെവലിൻ്റെ സിലബസ്, മെയിൻസിൻ്റെ സിലബസിലെ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കവർ ആവും എന്നുള്ളതിൻ്റെ കൂടെ കൂട്ടത്തിൽ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ക്വസ്റ്റ്യൻസും കൂടി ചെയ്തു പോകാനായിട്ട് ഈ ബുക്ക് സഹായിക്കും. അപ്പോൾ 2 പേജ് അതിൻ്റെ തിയറി, അതിനുശേഷം അതിൻ്റെ ക്വസ്റ്റ്യൻസ് എന്നുള്ള രീതിയിൽ ഈ ബുക്ക് നീണ്ടു പോകുന്നുണ്ട്. അത് തന്നെ ഈ ബുക്കിന് കുറച്ചുകൂടി ബെറ്റർ ആക്കുന്നത് ആ ഒരു കാര്യം കൂടി ആണ്. അപ്പോൾ ഈ ബുക്ക് കൊണ്ട് നിങ്ങൾക്ക് ഏതൊക്കെ എക്സാമിന് പ്രിപ്പയർ ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ബുക്ക് കൊണ്ട് നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന എക്സാംസ് പറഞ്ഞാൽ ഡിഗ്രി ലെവൽ പ്രിലിംസ്, അതേപോലെ ഡിഗ്രി ലെവൽ മെയിൻസ് എക്സാംസിന് എല്ലാത്തിനും നിങ്ങൾക്ക് ഇത് വെച്ച് പ്രിപ്പയർ ചെയ്യാൻ പറ്റും. അതിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്സ് കാര്യങ്ങളൊന്നും കവേർഡ് അല്ല എങ്കിൽ കൂടി നിങ്ങൾക്ക് അതിൻ്റെ പേപ്പർ 1 വരുന്ന രീതിയിലുള്ള എല്ലാ എക്സാമിനും പ്രിപ്പയർ ചെയ്യാൻ പറ്റും. അതായത് നോർമൽ ഡിഗ്രി ലെവൽ എക്സാമിൻ്റെ സിലബസ് എല്ലാം കവർ ചെയ്യാം. സ്പെഷ്യൽ ടോപ്പിക്സിന് നിങ്ങൾക്ക് മറ്റൊരു ബുക്ക് വാങ്ങിച്ചാൽ മതിയാവും. ഓരോ ഡിഗ്രി ലെവൽ എക്സാം വരുമ്പോഴത്തേക്കും ഓരോ ബുക്ക് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു എക്സാം വെച്ചിട്ട് നിങ്ങൾക്ക് കമ്പനി ബോർഡ് അസിസ്റ്റന്റ് എക്സാം വരുവാണെങ്കിൽ പ്രിപ്പയർ ചെയ്യാം. അതേപോലെ നിങ്ങൾക്ക് ഡിഗ്രി ലെവലാണെങ്കിൽ സെക്രട്ടറി അസിസ്റ്റന്റ്, LSGS പോലുള്ള എക്സാം എല്ലാം പ്രിപ്പയർ ചെയ്യാം. KAS പോലുള്ള ഒരു എക്സാമിന് വേണ്ടി മാത്രം നിങ്ങൾക്ക് KASന്റെ ഇപ്പോൾ നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു എക്സാമിന് വേണ്ടി മാത്രം നിങ്ങൾക്ക് കുറച്ചുകൂടി പല ബുക്ക് യൂസ് ചെയ്തിട്ട് പഠിക്കാമെന്നുള്ള രീതിയിലാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ ഈ ഒരു ബുക്ക് വെച്ചിട്ട് നിങ്ങൾക്ക് ബാക്കിയുള്ള എല്ലാ ഡിഗ്രി ലെവൽ എക്സാംസും നോർമൽ ജനറൽ എക്സാംസും എല്ലാം നിങ്ങൾക്ക് ഇത് വെച്ച് പ്രിപ്പയർ ചെയ്യാം.
അടുത്ത റാങ്ക് ഫയൽ എന്ന് പറയുന്നത് ഈ കാണുന്നത് ഇത് ശരിക്കും ഒരു റാങ്ക് ഫയൽ അല്ല, ഇത് ഒരു ബുക്കാണ്. ഇതിന് ആദ്യത്തെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പെക്ട്രത്തിന്റെ മോഡേൺ ഇന്ത്യൻ ഹിസ്റ്ററി. നോർമലി ഇതൊരു UPSC reference ബുക്കാണ്. അതേപോലെ തന്നെ ലക്ഷ്മികാന്ത് നിങ്ങൾക്ക് എല്ലാവർക്കും ഫെമിലിയർ ആയിരിക്കും. ലക്ഷ്മികാന്ത് UPSC reference ബുക്കാണ്. അതുകൊണ്ട് തന്നെ ഇത് ഡിഗ്രി ലെവൽ എക്സാംസിന് വേണ്ടി ഉപയോഗിക്കാവുന്ന ഒരു ബുക്സാണ്. രണ്ട് സെറ്റ് ഓഫ് ബുക്സാണ്. ഒന്ന് ഇന്ത്യൻ ഹിസ്റ്ററിക്ക് വേണ്ടി, ഒന്ന് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഡിഗ്രി ലെവൽ എക്സാംസിന് ഇതൊരു മസ്റ്റ് ആണെന്ന് പറയുന്നില്ല, എങ്കിലും ബെറ്റർ ബുക്സ് ആണ്. ഇത്രയും വലിയ ബുക്ക് എന്തിനാണ് പഠിക്കുന്നതെന്ന് ഡിഗ്രി ലെവൽ എക്സാമിന് ചോദിച്ചു കഴിഞ്ഞാൽ ഡിഗ്രി ലെവൽ എക്സാംസ് എല്ലാം UPSC ലെവലാണ് ഇപ്പോൾ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ നിങ്ങൾക്ക് നോക്കുന്നത് അത്രത്തോളം നല്ലതായിരിക്കും. നമ്മുടെ ലക്ഷ്മികാന്ത് എന്ന് പറഞ്ഞ ബുക്ക് എന്ന് പറഞ്ഞാൽ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഏറ്റവും ബെസ്റ്റ് ബുക്ക് റിട്ടേൺ ആണ്. അതേപോലെ സ്പെക്ട്രവും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ് വായിക്കാൻ. ലക്ഷ്മികാന്തും സ്പെക്ട്രവും പേഴ്സണലി ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ് വായിക്കാനായിട്ട്, നല്ല രസമാണ് രണ്ട് ബുക്ക്. അതുകൊണ്ടാണ് ഈ ബുക്സ് പ്രിഫർ ചെയ്യാനായിട്ട് പറയുന്നത്. നോർമലി ഇത് KAS എക്സാമൊക്കെ എഴുതുന്നവർക്കാണ് കൂടുതലും യൂസ്ഫുൾ ആകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അറിയായിരിക്കും ഈ രണ്ട് ബുക്സും നിങ്ങൾ മോസ്റ്റ് ഓഫ് you people നിങ്ങൾക്ക് അറിയാവുന്നതായിരിക്കും. ഡിഗ്രി ലെവൽ എക്സാംസ് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് അറിയാവുന്നതായിരിക്കും, അല്ലാത്തവർക്കും അറിയാം. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. എന്തായാലും ബുക്ക് രണ്ടും ഇൻട്രസ്റ്റിംഗ് ആണ്. നിങ്ങൾക്കത് റെഫറൻസ് ബുക്കായിട്ടും യൂസ് ചെയ്യാം. അപ്പോൾ 10th level അതേപോലെ LGS ലെവലിലൊന്നും ഇതിൻ്റെ ആവശ്യം ഉണ്ടെന്ന് തോന്നുന്നില്ല. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ യൂസ് ചെയ്യാം, കുഴപ്പമില്ല. അപ്പോൾ ഇതാണ് ഈ രണ്ട് ബുക്സ് എന്ന് പറയുന്നത്. പിന്നെ ഈ ബുക്ക് എന്ന് പറഞ്ഞാൽ PSC ലളിതം മലയാളം എന്ന് പറഞ്ഞ ബുക്കാണ്. ഇത് നിങ്ങൾക്ക് ഇതിൻ്റെ ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്ത് നോക്കാനായിട്ട് നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാം. ചോദ്യങ്ങൾ പ്രാക്ടീസ് ചെയ്ത് നോക്കാനായിട്ട് ഉപയോഗിക്കാവുന്ന ബുക്കാണ്. മലയാളത്തിന് നോർമലി ഈ ഇങ്ങനത്തെ ഒരു ബുക്സൊക്കെ മതിയാവും. ഈ ബുക്ക് നിങ്ങൾക്ക് ഇതേപോലെയുള്ള ബുക്സൊക്കെ നിങ്ങൾക്ക് നോക്കി റെഫർ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ മലയാളത്തിൻ്റെ ഇത് മാത്രമേ ഉള്ളൂ. ഈ ബുക്കിനെ കുറിച്ച് വലുതായിട്ടൊന്നും പറയാനില്ല, ഇത്രയും മാത്രമേ ഉള്ളൂ. അതിൽ ചോദ്യങ്ങൾ, ഒരുപാട് ചോദ്യങ്ങളുണ്ട്, അത് നിങ്ങൾക്ക് നോക്കി പ്രാക്ടീസ് ചെയ്യാം, പിന്നെ റിപ്പീറ്റ് ചെയ്ത് പ്രാക്ടീസ് ചെയ്യാം. അതേപോലെ ഇതേപോലത്തെ ബുക്സ് വേറെ ഏത് കണ്ടാലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇത് പേഴ്സണലി നല്ലൊരു ബുക്കായിട്ട് തോന്നി. മറ്റ് ഒരു ബുക്ക് നമുക്ക് നോക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബുക്കാണ്, സോഡിയാക്കിൻ്റെ സോഴ്സ് ഫൈൻഡർ എന്ന് പറഞ്ഞ ബുക്ക്. ഈ ബുക്ക് നല്ല രീതിയിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിൻ്റെ ഒരു സോഴ്സാണ്. കഴിഞ്ഞ 2 വർഷത്തെ ക്വസ്റ്റ്യൻസും ബാക്കിയുള്ള ഫാക്ട്സും കാര്യങ്ങളൊക്കെയാണ് ഈ ബുക്കിൽ വരുന്നത്. ഇതും നിങ്ങൾക്ക് റെഫറൻസിന് ഉപയോഗിക്കാവുന്ന ഒരു ബുക്കാണ്.
ഉള്ളത് നമ്മളിനി പറയാൻ ബാക്കിയുള്ളത് മാത്സിൻ്റെ ബുക്കാണ്. മാത്സിന് ഈ രണ്ട് ബുക്ക്, മാജിക് മാത്സ് എന്ന് പറഞ്ഞ ബുക്കും പിന്നെ മറ്റേ കാണുന്ന ബുക്കും, രണ്ട് ബുക്കും നിങ്ങൾക്ക് പ്രൈം PSCയുടെ ബുക്കും, രണ്ട് ബുക്കും നിങ്ങൾക്ക് മാത്സിന് വേണ്ടി യൂസ് ചെയ്യാം. അതിനകത്ത് ഇഷ്ടമുള്ളത് യൂസ് ചെയ്യാം. നിങ്ങൾക്ക് മാത്സ് സ്ട്രോങ് ആണെങ്കിൽ യൂസ് ചെയ്യണമെന്നില്ല. ഈ രണ്ട് ബുക്സാണ്. പിന്നെ എനിക്ക് ലാസ്റ്റ് പറയാനുള്ളത് ഈ ഒരു ഇപ്പോൾ കാണുന്നൊരു പിക്ചർ ഉണ്ടാവും, അതിനെക്കുറിച്ചാണ് പറയാനുള്ളത്. ഇതെന്ന് പറഞ്ഞാൽ അരിഹന്റ് എന്ന് പറഞ്ഞ പബ്ലിക്കേഷൻസിൻ്റെ നോർമലി നീറ്റ്, JEE entrance എക്സാമിനൊക്കെ book prepare ചെയ്യുന്ന ഒരു ബുക്ക് പയണീസാണ് ശരിക്കും പറഞ്ഞാൽ അരിഹന്റ് എന്ന് പറയുന്നത്. അപ്പോൾ അവരുടെ അരിഹന്റ് പബ്ലിക്കേഷൻസിന് ഒരു ജനറൽ സ്റ്റഡീസ് എന്ന് പറഞ്ഞ UPSC general studies, SSC പോലുള്ള എക്സാംസിന് വേണ്ടിയിട്ട് ഉള്ളൊരു ബുക്കാണ്. ശരിക്കും ഇത് ഞാൻ പേഴ്സണലി ഒരുപാട് നാളായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ബുക്കാണ്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് മൊത്തം MCQs ആണ്. MCQs എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിഗ്രി ലെവൽ എക്സാംസിന് പറ്റിയ MCQs. English ആണ് ഇതിൻ്റെ കമ്മ്യൂണിക്കേഷൻ ലാംഗ്വേജ് എന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുക. ഡിഗ്രി ലെവൽ എക്സാമിന് നിങ്ങൾ ഇംഗ്ലീഷിൽ തന്നെ പഠിക്കണം എന്നുള്ളതാണ് ഏറ്റവും നല്ലത്. കാര്യം ചോദ്യങ്ങൾ നോർമലി മലയാളത്തിൽ ചോദ്യങ്ങൾ വരുമ്പോഴത്തേക്ക് അതിൽ ഒരുപാട് സ്പെല്ലിംഗ് മിസ്റ്റേക്സ് ഉണ്ടാവും. ഇത് നിങ്ങൾക്ക് മനസ്സിലാവും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിഗ്രി ലെവൽ എക്സാംസിന് ഇംഗ്ലീഷ് ചോദ്യങ്ങൾ ഗൂഗിൾ ട്രാൻസ്ലേറ്റർ ഉപയോഗിച്ചിട്ടാണ് അവർ മലയാളത്തിലോട്ട് കൺവേർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് അക്ഷരപ്പിശകുകൾ മലയാള ചോദ്യപേപ്പറിലുണ്ടാവും. ഇംഗ്ലീഷിൽ നോർമലി സ്പെല്ലിംഗ് മിസ്റ്റേക്കുകൾ കുറവായിരിക്കും ഒരു ഡിഗ്രി ലെവൽ എക്സാമിനെ സംബന്ധിച്ചോളം, പ്രിലിംസ് ആണെങ്കിലും മെയിൻസ് ആണെങ്കിലും. അപ്പോൾ ഈ പറയുന്ന പോലെ ഇംഗ്ലീഷിൽ ചോദ്യങ്ങൾ ചെയ്ത് പരിശീലിക്കാനായിട്ട് നിങ്ങൾക്ക് ഇന്ത്യൻ ഹിസ്റ്ററി, അതേപോലെ Indian geography, science subject, biology, physics, chemistry, അതേപോലെ നിങ്ങൾക്ക് IT, technology, അതേപോലെ എൻവയോൺമെൻറ്റ് പോലുള്ള എല്ലാ സബ്ജക്റ്റുകളും ഒരുപാട് സബ്ജക്ട്സ് കവർ ചെയ്യുന്നതിനകത്ത് എല്ലാ സബ്ജക്റ്റും കവർ ആകുന്നില്ലെങ്കിൽ തന്നെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഇങ്ങനെ ഒരു പേജിൽ നിറച്ച് ക്വസ്റ്റ്യൻസ്, അതിൻ്റെ താഴത്ത് തന്നെ ആ ഒരു 10-30 ചോദ്യങ്ങൾ ഒരു പേജിലുണ്ടാവും. അതിൻ്റെ താഴത്ത് തന്നെ 1A 2B 3 D എന്നൊക്കെ പറഞ്ഞിങ്ങനെ താഴത്ത് ഓപ്ഷൻസും ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഓപ്ഷൻസ് മാത്രം മതിയാവും. ഇങ്ങനെ ടിക്ക് ചെയ്ത് ടിക്ക് ചെയ്ത് പോകാൻ നിങ്ങൾക്ക് എൻഡ്ലെസ് ആയിട്ട് ചെയ്തു പോകും. ഇതേപോലെ തന്നെ ഈ ഒരു ബുക്ക് പോലെ തന്നെ അഡ 247 ഒക്കെ ഈ സെയിം ബുക്ക് അഡ 247 എന്ന് പറഞ്ഞ കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടൊക്കെ ഇതേപോലത്തെ സെയിം സ്റ്റൈൽ ബുക്ക് ഇറക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അരിഹന്റെ ബുക്കാണ് ഏറ്റവും ബെസ്റ്റ് ആയിട്ട് എനിക്ക് തോന്നിയത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് പഠിച്ചു കഴിയുകയാണെങ്കിൽ നിങ്ങൾക്ക് മറ്റു ബുക്ക് കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാം. അപ്പോൾ ഇത്രയാണ് ബുക്സിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഈ കാണുന്ന ഈ ഒരു സാധനം, ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇത് കുട്ടികൾ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്, കൊച്ചു കുട്ടികളൊക്കെ ഉപയോഗിക്കുന്ന സാധനമാണ്. നിങ്ങൾക്ക് വീട്ടിൽ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് പടം വരയ്ക്കാനൊക്കെ നിങ്ങൾ കൊടുക്കുന്ന ഒരു സാധനമായിരിക്കും. പക്ഷേ ഈ സാധനം ശരിക്കും പറഞ്ഞാൽ റൈറ്റിംഗ് ബോർഡാണ്. നിങ്ങൾക്കത് പേപ്പർ വേസ്റ്റ് ചെയ്യാതെ നിങ്ങൾക്ക് എഴുതി പഠിക്കാനാവുന്ന സാധനം, ഇറേസ് ചെയ്യാൻ പറ്റുന്ന സാധനം, നമ്മൾ ഉത്സവപ്പറമ്പിലൊക്കെ കാണുന്ന പോലത്തെ സാധനമാണ് അത് നിങ്ങൾക്ക്. പക്ഷേ ഇത് കുറച്ചുകൂടി ബെറ്ററാണ്. ഇത് ഞാൻ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ബുക്സിൻ്റെ ആവശ്യമില്ലാതെ നമുക്ക് എഴുതി പഠിക്കാനും കാര്യങ്ങളൊക്കെ മാത്സ് ചെയ്ത് പഠിക്കാനും അതേപോലെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നോട്ട് എഴുതി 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 പഠിക്കാം. യൂട്യൂബ് വീഡിയോ കാണാൻ നേരത്ത് ഈ സാധനം, ഈ റൈറ്റിംഗ് പാഡെന്ന് പറഞ്ഞ സാധനം 13 ഇഞ്ചാണ് ഏറ്റവും ബെറ്റർ. 13 ഇല്ലെങ്കിൽ 15 ഇഞ്ചൊക്കെ ഉണ്ടെങ്കിൽ അത്രയും ബെറ്ററാണ്. ആ സാധനം വാങ്ങിച്ച് വെച്ചിട്ട് നിങ്ങൾക്ക് എഴുതി എഴുതി പഠിക്കാം. അപ്പോൾ ബുക്കിൻ്റെ പേപ്പർ വേസ്റ്റ് ചെയ്യുന്നത് നിങ്ങൾക്ക് ഒഴിവാക്കാം. അപ്പോൾ ഇത്രയും പൈസ കൊടുക്കണ്ടേന്ന് ചോദിക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങൾക്ക് ലാഭമാണ്. ഇത് ഒരുപാട് നാൾ ലാസ്റ്റ് ചെയ്യും. ഞാനിപ്പോൾ വാങ്ങിച്ചിട്ട് ഒരു വർഷത്തിൽ കൂടുതലായി. നമുക്ക് എഴുതാനൊക്കെ മാത്സ് ചെയ്യാനും ഒക്കെ ഒരുപാട് നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള സാധനമാണ്. ഒരുപാട് പേർക്ക് അറിയാമായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടി മാത്രം പറഞ്ഞതേ ഉള്ളൂ. ഇത് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് എവിടെ നിന്ന് വേണമെങ്കിൽ വാങ്ങിക്കാം, ഏത് ബ്രാൻഡ് വേണമെങ്കിലും വാങ്ങിക്കാം. ഇത് പെയ്ഡ് പ്രൊമോഷനൊന്നുമല്ല, ഞാൻ യൂസ് ചെയ്യുന്ന സാധനങ്ങൾ നിങ്ങൾക്ക് ഒന്ന് പരിചയപ്പെടുത്തുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ സാധനം നിങ്ങൾക്ക് എഴുതി പഠിക്കാനായിട്ട് ബെസ്റ്റാണ്.
13 ഇഞ്ചും 15 ഇഞ്ചും ഒക്കെയാണ് ഏറ്റവും ബെറ്റർ. 8 ഇഞ്ചിൻ്റെ വരുമ്പോഴത്തേക്ക് തീരെ ചെറുതായിരിക്കും. ഇഷ്ടമുള്ള ബ്രാൻഡ് ഇഷ്ടമുള്ള നോക്കി നിങ്ങൾക്ക് വാങ്ങി. ഈ സാധനങ്ങളെല്ലാം നിങ്ങൾക്ക് ബുക്ക് സ്റ്റാളിലെല്ലാം അവൈലബിൾ ആണ്, ആമസോണിൽ അവൈലബിൾ ആണ്. പിന്നെ അരിഹന്തിൻ്റെ ആ ഒരു 14,000 ക്വസ്റ്റ്യൻസ് MCQs ഉള്ള ബുക്ക് മാത്രം ഫ്ലിപ്കാർട്ടിൽ മാത്രമേ അവൈലബിൾ ഉള്ളൂ, വേറെ എങ്ങും അവൈലബിൾ ഇല്ല. ബാക്കി എല്ലാ സാധനങ്ങളും നിങ്ങൾക്ക് ആമസോണിൽ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ഈ റൈറ്റിംഗ് ബോർഡ് എന്ന് പറഞ്ഞ സാധനം നിങ്ങൾക്ക് ഫ്ലിപ്കാർട്ടിലും മീഷോയിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബ്രാൻഡ് ഇഷ്ടമുള്ള സ്ഥലത്ത് നിന്ന് വാങ്ങിക്കാം, കടയിൽ നിന്ന് വാങ്ങിക്കാം, എവിടെ നിന്ന് വേണമെങ്കിലും വാങ്ങിക്കാം. അപ്പോൾ ഇത്ര നിങ്ങൾക്ക് ഇൻഫർമേഷന് വേണ്ടി മാത്രം പറഞ്ഞു എന്ന് മാത്രം. നമ്മളൊരു കാര്യം ശ്രദ്ധിക്കുക, നമുക്ക് എന്തെങ്കിലും കാര്യം ഉപകാരപ്രദമായിട്ട് വരുവാണെങ്കിൽ നിങ്ങളത് മറ്റുള്ളവർക്കും കൂടി വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളൊരു സാധനം പഠിക്കുകയാണെങ്കിൽ മറ്റൊരാളെ പഠിപ്പിച്ചു കൊടുക്കുക, അതിനെപ്പോഴും നിങ്ങൾക്ക് പ്രയോജനം ഉണ്ടാവും. പേഴ്സണലി എനിക്കും മറ്റുള്ളവരെ പഠിപ്പിക്കുന്നതുകൊണ്ട് എനിക്ക് പേഴ്സണലി അറിവ് വർദ്ധിക്കാനും നമ്മുടെ മെമ്മറി വർദ്ധിക്കാനും ഒക്കെ സഹായിക്കുന്ന ഒരു കാര്യമാണ് മറ്റുള്ളവരെ പഠിപ്പിക്കുക എന്നുള്ള പറഞ്ഞ കാര്യം. അതേപോലെ നമുക്കറിയാവുന്ന കാര്യങ്ങൾ, അറിയാവുന്ന ട്രിക്സ് എല്ലാം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക, ഒരു നഷ്ടവും വരില്ല നമ്മുടെ ട്രിക്സ് മറ്റുള്ളവർ അറിഞ്ഞു എന്ന് കരുതിയിട്ട്. അങ്ങനെ മറ്റുള്ളവരെ സഹായിച്ച് PSCയുടെ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് മാത്രമാണ് ഈ വീഡിയോ പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾ ചാനലിലെ വീഡിയോസ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ട്, നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇത്ര മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ.